ലഖാന്റെ ഫിലോസഫിയെക്കുറിച്ച് പറയാനുള്ള ഒരു ശ്രമമാണ്. ലഖാൻ എനിക്ക് അത്രയ്ക്ക് നന്നായിട്ട് മനസ്സിലായിട്ടൊന്നും ഇല്ല. ലഖാനെ കുറിച്ച് പഠിക്കണമെങ്കിൽ how to read Lacan എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. ലഖാന്റെ ഫിലോസഫിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് how to read Lacan, Zizek എന്ന് പറയുന്നൊരു ചിന്തകൻ എഴുതിയാണ്. അത് വായിച്ചാലും ലഖാനെ മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. ലഖാൻ ഒരു കാലഘട്ടത്തിൽ ഫ്രഞ്ച് ഫിലോസഫറാണ്. ഒരു കാലഘട്ടത്തിൽ വലിയ വിപ്ലവങ്ങളൊക്കെ സൃഷ്ടിച്ച മനുഷ്യനാണ് ലഖാൻ. ഫ്രാൻസിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹത്തിന്റെ seminars, seminar one two four എന്നൊക്കെ പറഞ്ഞാണ് അത് അറിയപ്പെടുന്നത്. അതെടുക്കുന്ന സമയത്ത് അത് യൂണിവേഴ്സിറ്റി മറ്റൊരു ക്ലാസ്സും എടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു എന്നാണ് പറയുന്നത്. കാര്യം കുട്ടികളെല്ലാവരും ലക്കാന്റെ സെമിനാർ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഹോളെല്ലാം കവിഞ്ഞ് നിൽക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. പിന്നീട് വന്ന അനേകം ചിന്തകരെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അവരെ ലക്കാനിയൻസ് ആണ്. അലൻ ബദേനെ പോലുള്ളവർ. ഏറ്റവും പ്രശസ്തനായ ഒരു ലക്കാനിയൻ ഫിലോസഫറാണ് ഷീഷക്. ഷീഷക് ഒന്ന് ജീവിച്ചിരിക്കുന്ന വളരെ പോപ്പുലർ ആയിട്ടുള്ള ചിന്തകരാണ് ഷീഷക്. അദ്ദേഹം ലക്കാനിയനാണ്. ലക്കാനിയൻ മാത്രം, അദ്ദേഹം ഹെഗേലിയൻ ലക്കാനാണ്. ഇവർ ഇത് രണ്ടുപേരും വെച്ചാണ് അദ്ദേഹം തന്റെ ചിന്തകൾ അവതരിപ്പിക്കുന്നത്. ഷീഷക്കിന്റെ ഈ ക്ലാസിക് മൂവീസൊക്കെ, ഹിച്ച്കോക്കിന്റെ മൂവീസൊക്കെ അദ്ദേഹം ലക്കാന്റെ ചിന്ത ഉപയോഗിച്ച് പറയുന്നതൊക്കെ കേൾക്കാൻ വളരെ രസമുള്ള കാര്യമാണ്. ലക്കാൻ എന്താണ് പറയുന്നത്? ലക്കാൻ പറയുന്നത് നമ്മുടെ സൈക്കെ, നമ്മുടെ സബ്ജക്ടിവിറ്റി, നമ്മുടെ ആത്മനിഷ്ഠതയെ നിർണ്ണയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ ലക്കാൻ പറയുന്നത് അത് ലാംഗ്വേജ് ആണെന്നാണ്. ലാംഗ്വേജ്, ഭാഷയാണ് നമ്മുടെ ഇതിനെ മുഴുവൻ നിശ്ചയിക്കുന്നത് പറയാം. അദ്ദേഹം പിന്നീട് ഒരു സിംബോളിക് ഓർഡറിനെ കുറിച്ച് പറയും. ഈ സിംബോളിക് ഓർഡറിന്റെ അകത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്താണ് ഈ സിംബോളിക് ഓർഡർ നിശ്ചയിച്ചിരിക്കുന്നത്? ഒന്ന് ഭാഷ, രണ്ടാമത്തത് നിയമം, മൂന്നാമത്തത് സോഷ്യൽ സ്ട്രക്ചർ. ഈ മൂന്ന് കാര്യങ്ങളുള്ള ഒരു സിംബോളിക് ഓർഡറിന്റെ അകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ സിംബോളിക് ഓർഡറിലുള്ള സിഗ്നിഫയർ, സിഗ്നിഫയർ എന്ന മലയാളത്തിൽ സൂചകം എന്ന് പറയാൻ പറ്റും. ഈ സൂചകം ആണ് ഈ നമുക്ക് നമ്മളെക്കുറിച്ചും മറ്റുള്ളവരെ കുറിച്ചുമുള്ള അറിവിന് അറിയാൻ സഹായിക്കുന്നത്. നമുക്ക് എന്നെക്കുറിച്ച് എന്നെ എന്നെ മനസ്സിലാക്കാനും മറ്റുള്ളവർക്ക് എനിക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത് സൂചകങ്ങൾ കൊണ്ടാണെന്ന് പറയും. ഈ സൂചകങ്ങൾക്ക് അതിൽ തന്നെ യാതൊരു അർത്ഥവുമില്ല. പക്ഷെ മറ്റു സൂചകങ്ങളുമായിട്ട് ചേർന്നാണ് നമ്മൾ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് അതുകൊണ്ടാണ് ഈ അദ്ദേഹം പറയുന്നത് സൂചകം. നമുക്ക് എന്താണ് സൂചകം എന്ന് പറയാം? സൂചകം എന്ന് പറഞ്ഞാൽ ഒരു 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 വാക്ക് എങ്ങനെ അത് ശബ്ദമുണ്ട്. ആ ഇതിപ്പം ഞാൻ അമ്മ എന്ന് പറയുമ്പോഴത്തേക്കും ആ അമ്മയെ നമ്മൾ എഴുതുന്ന രീതി, അത് പറയുമ്പോഴുണ്ടാകുന്ന ആ ശബ്ദം, നിങ്ങൾ അമ്മ എന്ന് നിങ്ങൾ കേൾക്കുന്ന ഇതാണ് സൂചകം. അത് അതിനോടൊപ്പം തന്നെ സൂചിതമുണ്ട്, സിഗ്നിഫയറും സിഗ്നിഫൈഡും ഉണ്ട്. ഈ അമ്മയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെല്ലാം അർത്ഥങ്ങൾ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നുവോ അതിനെയാണ് നമ്മൾ സൂചിതം എന്ന് വിളിക്കുന്നത്. മദർ എന്നൊരു വാക്ക്, അമ്മ എന്നൊരു വാക്ക്, അമ്മയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സൃഷ്ടിച്ചിരിക്കുന്ന എല്ലാ അർത്ഥങ്ങളും ഇതുമായിട്ട് കിടക്കുന്ന എല്ലാം സിഗ്നിഫൈഡ് ആണ്, സൂചിതവും സൂചിതമാണ്, സൂചകങ്ങളും സൂചിതമാണ്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് സൂചകങ്ങൾക്ക് അതിൽ തന്നെ അർത്ഥമില്ല, അത് മറ്റു സൂചകങ്ങളുമായിട്ട് ചേർന്നാണ് അർത്ഥം സൃഷ്ടിക്കുന്നതെന്ന് പറയുന്നത്. കാര്യം എന്താ? നമ്മൾ അപ്പൻ എന്ന് ഉപയോഗിക്കുന്ന വാക്ക്, മകൻ എന്ന് ഉപയോഗിക്കുന്ന വാക്ക്, മകളെന്ന് ഉപയോഗി ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇതിന്റെ അർത്ഥം കിടക്കുന്നത്. അതാണ് ഈ അദ്ദേഹം ഈ ലാംഗ്വേജിനെ അനലൈസ് ചെയ്ത് സൂചിതവും സൂചകങ്ങളും സൂചകങ്ങളും സൂചിതം എന്നും പറയുന്നുണ്ട്. ഇത് രണ്ടും കൂടെ ഇതിന്റെ ഈ സൂചകങ്ങൾ സൂചിതം തമ്മിലുള്ള അർത്ഥം എന്നേക്കുമായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമല്ല, ഇത് മാറിക്കൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ ഇതിന്റെ പരി പരിമിതിയുണ്ട്, അല്ലെങ്കിൽ ഇത് ഇതിലേക്ക് സ്ലൈഡ് ചെയ്തിട്ട് ഇത് വേറെ അർത്ഥങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ലിമിറ്റുണ്ട്, ഇതിന്റെ എല്ലാത്തിൻ്റെയും ലിമിറ്റുണ്ട്. ഈ സൂചകങ്ങളായിട്ട് ബന്ധ ഇങ്ങനെ കിടക്കുമ്പോഴത്തേക്കും നമ്മൾ വേറൊരു അദ്ദേഹം ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് നമ്മൾ ഓൾറെഡി സിംബോളിക് ഓർഡർ എന്ന് പറഞ്ഞു. ഈ സിംബോളിക് ഓർഡറിൽ പെടാത്തൊരു കാര്യമുണ്ട്, അതിന് അദ്ദേഹം വിളിക്കുന്ന റിയൽ എന്നാണ്. റിയൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഡിഫൈൻ ചെയ്യാൻ പറ്റാത്ത, എന്നാൽ അത് അതിനുമായിട്ട് നമുക്കുള്ള ബന്ധങ്ങൾ എപ്പോഴും നമുക്ക് ട്രോമ സൃഷ്ടിക്കുന്ന ഒരു സംഭവമാണ് റിയൽ എന്നുള്ളത്. റിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രോമ. അതിന് പക്ഷേ അദ്ദേഹം വേറൊരു ഭാഗ ജുവാൻസ് എന്ത് ജുവാൻസ് എന്ന് പറയുന്നൊരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ഈ നമുക്ക് എപ്പോഴാണോ എക്സസീവ് പ്ലഷർ, എക്സസീവ് പെയിൻ ഉണ്ടാകുന്നത്, അപ്പോൾ നമ്മൾ ഈ അതിനെയാണ് നമ്മൾ അദ്ദേഹം ജുവാൻസ് എന്ന് വിളിക്കുന്നത്. ഉദാഹരണത്തിന് ഇത് രണ്ടും കൂടെ എക്സസീവ് വളരെ കൂടിയ മൂർച്ഛിത മൂർച്ചയുള്ള എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴത്തേക്കും അത് ബ്ലേഡ് ആവും. നമുക്ക് പിന്നീട് നിശ്ചയിക്കാൻ പറ്റത്തില്ല ഏതാണ് സന്തോഷമെന്നോ ഏതാണ് ആനന്ദമെന്നോ ഏതാണ് വേദനയെന്നോ നിശ്ചയിക്കാൻ പറ്റാത്ത ഒരു തലത്തിൽ നമ്മൾ ചെന്നുപെടും. ഈ ഇതിലൂടെ നമുക്ക് ഈ റിയലുമായിട്ട് കോണ്ടാക്ട് കിട്ടും. ഈ ആ ഒരു കാര്യം നമ്മുടെ സ്വഭാവത്തിലെ ഒരു ലിമിറ്റിന്റെ ഒരു ആവശ്യം വേണ്ടി വരും. ആ ലിമിറ്റിന്റെ അപ്പുറം പോകുമ്പോഴത്തേക്കും നമ്മൾ ഈ റിയലുമായിട്ട് ബന്ധപ്പെടുമെന്നാണ് പറയുന്നത്. അത് പലപ്പോഴും ഇത് ട്രോമാറ്റിക് എക്സ്പീരിയൻസ് ആകാം, അതൊരു സെൽഫ് ഡിസ്ട്രക്റ്റീവ് എക്സ്പീരിയൻസ് ആകാം, എന്തുമാകാം. ഇത് ഇത് ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ചിന്ത പോകുന്നത്. ഇപ്പോൾ ഇത് ഇദ്ദേഹത്തിന്റെ തത്വചിന്ത ഒന്ന് വേറെ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി അദ്ദേഹം പറയുന്നൊരു കാര്യം, പാപത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നൊരു കാര്യം നമുക്ക് നിശ്ചയി മനസ്സിലാക്കാൻ പറ്റും. പാപത്തെക്കുറിച്ച് അനേക മതങ്ങൾ അനേകം രീതിയിൽ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ എന്തുകൊണ്ട് പാപം ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ക്രിസ്തു മതപ്രകാരം ഉത്ഭവപാപത്തിന്റെ ഒരു ഇത് ഉള്ളതുകൊണ്ട് നമ്മൾ പാപം ചെയ്യുന്നു പറയാം. കർമ്മങ്ങൾ ഫലമായിട്ട് നമ്മൾ പാപം ചെയ്യുന്നെന്ന് പറയും. മറ്റു പല രീതിയിൽ പല രീതിയിലേക്ക്. പക്ഷേ ലക്കാൻ പറയുന്നൊരു കാര്യമുണ്ട്. എന്തുകൊണ്ട് നമ്മൾ പാപം ചെയ്യുന്നു ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് നമ്മുടെ സ്വഭാവത്തെ നിർണയിക്കുന്ന സൂചകങ്ങളുടെ സംയോജനത്താൽ ആ പാപം ചെയ്യാനായി നമ്മൾ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നതുകൊണ്ടാണെന്ന് അദ്ദേഹം പറയും. ഇതെല്ലാം അദ്ദേഹം കൊണ്ട് അൾട്ടിമേറ്റായിട്ട് ലാംഗ്വേജിൽ കൊണ്ട് ഇടുകയാണ്. നമ്മുടെ സ്വഭാവത്തെ നിർണയിക്കുന്ന സൂചകങ്ങളുടെ സംയോജനത്താൽ പാപം ചെയ്യാനായി നമ്മൾ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. It it determines. കാര്യം നമ്മുടെ അൺകോൺഷ്യസിനെ നിശ്ചയിക്കുന്നത്, നമ്മുടെ വ്യക്തിത്വത്തെ നിശ്ചയിക്കുന്നത്, നമ്മുടെ ഒരു സബ്ജക്റ്റിനെ നിശ്ചയിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൾട്ടിമേറ്റായിട്ട് ഈ സിംബോളിക് ഓർഡറാണ്. ആ സിംബോളിക് ഓർഡറിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണിയാണ് ഈ ലാംഗ്വേജ് എന്നുള്ളത്. ലാംഗ്വേജിലുള്ളതാണ് സൂചകങ്ങളും സൂചി സൂചിതങ്ങളും. ഇതുമായിട്ടുള്ള കൺഫ്രണ്ടേഷൻ എല്ലാം എപ്പോഴും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ എൻ്റെ സബ്ജക്റ്റിവിറ്റിയുടെ പ്രധാനപ്പെട്ട സ്വഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പ്ലിറ്റ് സബ്ജക്റ്റിവിറ്റിയാണ്, വിഘടിക്കപ്പെട്ട ഒരു സബ്ജക്റ്റിവിറ്റിയാണ് എനിക്കുള്ളത്, ആത്മനിഷ്ഠതയാണ് എനിക്കുള്ളത്. അതിലൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റിയലും ജുവാൻസും തമ്മിലുള്ള വ്യത്യാസം തന്നെയാണ്. അത് ഇവിടെ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. ആ റിയലിനെ എങ്ങനെ കോണ്ടാക്ട് ചെയ്യാം? ഭാഷയിൽ നമുക്ക് റിയലിനെ പെടുത്താൻ പറ്റാത്തൊരു സാധനമാണ്, അത് സിംബോളിക് ഓർഡറിന്റെ പുറത്ത് നിൽക്കുന്നൊരു സാധനമാണ്. ഇത് എക്സസീവായിട്ടുള്ള പ്ലഷറും പെയിനും ഒക്കെ കൊണ്ട് നമ്മൾ ചിലപ്പോൾ അതുമായിട്ട് കോണ്ടാക്ട് ഉണ്ടാകും. But I even that could be a traumatic experience ആകാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണ് ഈ ലഖാന്റെ കുറച്ച് ചിന്ത പോകുന്നത്. ലഖാൻ എനിക്ക് അത്ര നന്നായിട്ട് മനസ്സിലായിട്ടൊന്നുമില്ല, മനസ്സിലായ രീതിയിൽ ഞാൻ പറഞ്ഞതാണ്.